The number seven is one of the most sacred number in spirituality, science and ancient knowledge. Nature itself is built on sevenfold patterns. Today, let us understand why seven is so important. Kundalini energy is also described as having seven layers of seven stages of awakening. As each layer rises, a person becomes more conscious, more refined, and more connected to the higher soul. Sunlight has seven colors, Vibgyor. These seven colors nourish the chakras because each chakra vibrates with a specific color frequency. Ancient wisdom also speaks of seven planes of existence: physical, emotional, mental, buddhic, atmic, monadic, and divine. Every soul evolves through these layers of consciousness. Seven rays, seven notes, seven uh, directions. Even in daily life, seven appears everywhere. Seven days of the week, seven musical notes, seven directions. These patterns show that seven is a universal number woven into creation. Seven represents completion, harmony, and alignment between body, mind, and soul. When your seven uh, energy bodies and uh, basic seven chakras are balanced, your whole life become balanced. So whenever you see the number seven, remember the creation itself is speaking to you. It is the number of order, light, and spiritual evolution. അതെ, ഏഴ് എന്ന സംഖ്യ ആത്മീയതയിലും ശാസ്ത്രങ്ങളിലും പുരാതന ജ്ഞാനങ്ങളിലും ഏറ്റവും പവിത്രമായ സംഖ്യകളിലൊന്നാണ്. പ്രകൃതി തന്നെയാണ് ഏഴ് അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് എന്തുകൊണ്ട് ഏഴ് ഇത്രയും പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഊർജ ശരീരത്തിൽ ഏഴ് പ്രധാന ചക്രങ്ങളാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. കബല പാരമ്പര്യങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ പതിനൊന്ന് ചക്രങ്ങളാണ് യോഗ പ്രാണവിദ്യയിൽ പരിശീലിക്കുന്നതെങ്കിലും അടിസ്ഥാനപരമായ ഏഴ് ചക്രങ്ങളിലാണ് ഇന്ന് യോഗിക് സാധനകളിൽ മിക്ക രീതികളിലും ഫോളോ ചെയ്യുന്നത്. Seven layers of Kundalini.
കുണ്ടലിനി ഊർജം ഏഴ് പാളികളായോ ഏഴ് ജാഗരണ ഘട്ടങ്ങളായോ വിവരിക്കപ്പെടുന്നു. ഓരോ പാളിയും ഉയരുമ്പോൾ വ്യക്തിയുടെ ബോധം, വ്യക്തത, ആത്മീയ ബന്ധം എന്നിവ ശക്തമാകുന്നു. സൂര്യപ്രകാശത്തിൽ ഏഴ് വർണ്ണങ്ങളുണ്ട്. വിബ്ജിയോ. ഓരോ വർണ്ണങ്ങളും ചക്രങ്ങളെ പോഷിപ്പിക്കുന്നു. ഓരോ ചക്രത്തിനും അതിൻ്റേതായ പ്രത്യേകമായ വർണ്ണന ആവൃത്തിയുണ്ട്. പുരാതന ജ്ഞാനം ഏഴ് ലോകങ്ങളെയും ഏഴ് ലോകങ്ങളെയും ഏഴ് ബോധതലങ്ങളെയും പറയുന്നു. ശാരീരികം, വൈകാരികം, മനസ്സ്, ബുദ്ധി, ആത്മീകം, മൊനാഡിക്, ഡിവൈൻ. ആത്മാവ് ഈ പാളികളിലൂടെ ഉയരുന്നു. ദൈനംദിന ജീവിതത്തിലും ഏഴ് നിറഞ്ഞിരിക്കുന്നു. ഏഴ് ദിവസങ്ങൾ, സംഗീതത്തിലെ ഏഴ് സ്വരങ്ങൾ, ഏഴ് ദിശകൾ, ഇതൊക്കെ സൃഷ്ടിയിൽ ഏഴ് എന്ന സംഖ്യയുടെ അടിസ്ഥാനപരമായ സ്വഭാവത്തെ കാണിക്കുന്നു. ഏഴ് എന്നത് സമ്പൂർണതയും സമന്വയവും ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ ഐക്യവും സൂചിപ്പിക്കുന്നു. ഏഴ് ചക്രങ്ങളും തുല്യതയിലെത്തിയാൽ ജീവിതം സമതുലിതമാകും. അതുകൊണ്ട് ഏഴ് എന്ന സംഖ്യ എവിടെ കണ്ടാലും ഓർക്കുക, സൃഷ്ടി തന്നെ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഏഴ് എന്നാണ് ക്രമവും പ്രകാശവും ആത്മീയ വളർച്ചയും. Thank you. Namaste. Ranjith.